ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണി ഇങ്ങനെ സീതമ്മയോട് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഈ സമയം സീതമ്മ പറയുന്നുണ്ട്, അന്ന് വന്നിരുന്നു, അന്ന് വന്നപ്പോൾ നിനക്ക് നല്ല അച്ചടക്കവും ഒതുക്കമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇന്നെന്താ നിന്റെ സ്വഭാവത്തിലൊരു മാറ്റം എന്നുള്ള ആ വാക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ റാണിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെ സീതമ്മയെ മനഃപൂർവ്വം അവിടുന്ന് ഒഴിവാക്കി, തള്ളേ നിങ്ങളൊന്ന് പോയേ, ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ഒഴിവാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ശ്രീകുട്ടൻ എത്തുകയാണ്. അങ്ങനെ ശ്രീകുട്ടനോട് കാര്യങ്ങൾ തിരക്കാണ്. എടി എനിക്ക് മനസ്സിലായടി, നീയും ശ്രീകുട്ടനുമായി സംസാരിക്കാനല്ല ആ ഒരു ഐഡിയ അല്ലേ എന്നെ ഒഴിവാക്കൽ, തള്ളേ അധികം സംസാരിക്കാൻ നിൽക്കണ്ട, അങ്ങ് പോയേ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് റാണി ശ്രീകുട്ടനോട് വിവരങ്ങൾ തിരക്കാണ്. അങ്ങനെ റാണി കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. റാണിയോട് കാര്യങ്ങളൊക്കെ ശ്രീകുട്ടൻ പറയാണ്, അന്നിവിടെ ഒരു പെൺകുട്ടി വന്നിരുന്നു, പക്ഷേ അത് നീയല്ല എന്ന് എനിക്കപ്പോൾ തന്നെ മനസ്സിലായി. പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് പ്രഗ്നൻ്റ് ആവാനൊന്നും കഴിയില്ലല്ലോ, അതെന്താ എനിക്ക് പ്രസവിക്കാൻ പാടില്ലേ എന്ന് റാണി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, നിൻ്റെ അടുത്ത് ഒരാളും ഒതുങ്ങില്ല, അതുകൊണ്ട് പറഞ്ഞതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം റാണിയുടെ ആ ഉള്ളിലുള്ള ആ ഒരു സ്നേഹം പെട്ടെന്ന് കണ്ണിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, അതായത് ശ്രീകുട്ടനോടുള്ള സ്നേഹം. അങ്ങനെ പിന്നീട് റാണി പറയാണ്, എന്താണ് അവൾ വന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവൾ വന്ന് പറഞ്ഞത് അവളുടെ വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അവൾക്കറിയണം, അതറിയാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയാം കേട്ടോ. അങ്ങനെ റാണി അപ്പോൾ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, ഇപ്പോൾ ഞാൻ മനസ്സിൽ കരുതിയത് തന്നെയാണ് ശരിയെന്നിങ്ങനെ റാണി പറയുമ്പോൾ ശ്രീകുട്ടൻ പറയാണ്, എന്താണ് നീ മനസ്സിൽ കരുതിയത്, എന്താണ് ശരിക്കും നീ എവിടെയാണ് ജോലി എടുക്കുന്നത് എന്നുള്ള സത്യാവസ്ഥയൊക്കെ ഇങ്ങനെ ശ്രീകുട്ടൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പറയാണ്, അതേ ആ ഹേമചന്ദ്രൻ ആ പോലീസുകാരനില്ലേ, അയാളിപ്പോൾ മുങ്ങിയിരിക്കുകയാണ്, അയാൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല, അയാൾ എന്നെ കൊണ്ടാക്കിയിരിക്കുന്നത് എൻ്റെ അതേ മുഖച്ഛായമുള്ള ആ ആളുടെ വീട്ടിൽ ഒരാളുടെ വീട്ടിലോട്ടാണ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്ന പെൺകുട്ടിയുടെ വീട്ടിലോട്ടോ? ആ അതെ, ഇപ്പോൾ വന്ന ആ പെൺകുട്ടി ഉണ്ടല്ലോ നിൻ്റെ പേരായ റാണി എന്ന് പറയുന്ന പൂജ, അവളുടെ വീട്ടിലാണ് എന്ന് പറയണം കേട്ടോ. അവളുടെ പേര് പൂജ എന്നാണെന്ന് റാണി പറയാണ്. അപ്പം നീ എന്ത് റോളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പേരക്കുട്ടിയായും മരുമകളായും ഭാര്യയായോ, ആ ഭാര്യയായുള്ള റോളൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് ശ്രീകുട്ടന് ഉൾക്കൊള്ളാൻ കഴിയില്ല. റാണി നീ ചെയ്യുന്നത് മഹാപാവമാണ്, പാതകമാണ്, ഇത് ചെയ്യുന്നത് തെറ്റാണ്, എന്തായാലും എനിക്ക് ക്യാഷ് മതി, പക്ഷേ റാണി നീ ഇതുവരെ ചെയ്തതിനേക്കാൾ വളരെ ക്രൂരമായ പ്രവൃത്തിയാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പേരക്കുട്ടിയെയും ഒരു മരുമകളായും ഒരു ഭാര്യയായും ഒക്കെ നിന്നിരുന്ന ആ പാവം പെൺകുട്ടിയുടെ സ്ഥാനത്ത് നീ നിൻ്റെ സ്വഭാവം എടുത്തു കഴിഞ്ഞാൽ അത് ഈശ്വരൻ പോലും നിന്നോട് പൊറുക്കില്ലട്ടോ എന്ന് പറയുമ്പോൾ നീ ഒന്ന് പോയടാ, നിന്നോട് പറഞ്ഞാൽ ഞാൻ വേണം, എന്നാലും അങ്ങനെയല്ല റാണി, ഇത് ചെയ്യുന്നത് നീ തെറ്റാണ്, ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ല, ഇതൊരിക്കലും ശരിയല്ല, ഇതിന് എന്ത് പറഞ്ഞാലും അത് ശരിയല്ല. ആ പെൺകുട്ടിയുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് അറിയാതെ ആ പെൺകുട്ടി എന്നെയും ഈ വീട്ടിലോട്ട് തേടി വന്നിരിക്കുന്നു, അതിൻ്റെ മാനസികാവസ്ഥ നീ ആലോചിക്കണം, അതൊരു പാവം പെൺകുട്ടിയാണ്, അതിനെ ഇട്ട് നീ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് പറയുമ്പോൾ റാണി പറയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോഴെന്റെ ചോദ്യം അതല്ല. ഇപ്പോൾ നിന്റെ ചോദ്യം എന്താണ്? നീ എന്താടാ ഇത്ര പൊട്ടനായോ? രണ്ടു പേരുടെയും മുഖം, രണ്ടു പേരുടെയും എല്ലാം കൊണ്ടും ഒരേ സമയമുള്ള ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവില്ലേ? അതായത് ഞങ്ങളൊരച്ഛന്റെ മക്കളാവില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം ശ്രീകുട്ടൻ അങ്ങ് ഞെട്ടാണ്. എന്താ നീ പറഞ്ഞത്? ആ, ഞാൻ പറഞ്ഞത് നീ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് ശരിയാണല്ലോ, അത്ര അങ്ങ് ചിന്തിക്കാനുള്ള ആ ബുദ്ധി എനിക്കുണ്ടായില്ല. ആ, ഇപ്പോഴെന്റെ ചോദ്യം അതാണ്. ഞാൻ ആദ്യം ഈ സത്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ, എന്നിട്ട് മതി നീ പറഞ്ഞ ഈ റാണി എന്ന് പറയുന്ന പൂജയുണ്ടല്ലോ, ആ പൂജയുടെ വീട്ടിലോട്ട് പൂജയെ എത്തിക്കണോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കുന്നത്. എന്നെ ഈ ഒരു അവസ്ഥയിൽ എന്നെ ഈ പെരുവഴിയിലാക്കിയിട്ട ആ ആളാരാണെന്ന് എനിക്കറിയണം. എന്നോട് ഈ ക്രൂരത ചെയ്ത ആളാരാണെന്ന് അറിയണം. എന്റെ തന്ത എന്ന് പറയുന്ന ആ ആൾ തന്നെയാണെങ്കിൽ തന്തക്കിട്ട് രണ്ട് പണി കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് റാണി പറയുമ്പോൾ സീതമ്മ വരികയാണ് കേട്ടോ. എന്താടി നീ പറഞ്ഞത്, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ സീതമ്മയോട് ഇനി കാര്യങ്ങൾ ചോദിക്കുന്നതിനൊക്കെ കറക്റ്റ് വിവരം പറയണം. അതെന്താടി ഞാൻ ഇതുവരെ നിന്നോട് നുണയാണ് പറഞ്ഞിട്ടുള്ളത്? ആ, എനിക്കിപ്പോൾ അറിയേണ്ടത് ഇവിടെ ഇപ്പോൾ സീതമ്മക്ക് എന്നെ എങ്ങനെ കിട്ടി എന്ന ആ ഒരു മറുപടി പറയണം. ഇതെന്താ ഇപ്പോൾ പഴയ ചരിത്രങ്ങൾ ചികയുന്നത്? നീ എപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ പഴയ ചരിത്രങ്ങളിലോട്ട് ചികയാൻ പോകണ്ട, വരുന്നവരോടും പോകുന്നവരോടും അതൊന്നും പറയണ്ടാന്ന്. ഇപ്പം സീതമ്മ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ തള്ളേ മര്യാദക്ക് നിങ്ങൾ എന്നോട് പറയുന്നുണ്ടോ എന്നിങ്ങനെ സീതമ്മയോട് പറയുമ്പോൾ സീതമ്മ പറയും, എന്തിനാ നിനക്കതറിയുന്നത്, അതൊക്കെ കാര്യമുണ്ട്, സീതമ്മ പറയുന്നുണ്ടോ എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ സീതമ്മ പറയും, ഞാൻ എന്റെ മകളുമായി ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്താണ് ഹോസ്പിറ്റൽ വരാന്തയിൽ നിന്ന് നിന്നെ കിട്ടിയത്. അപ്പോൾ ആരാ എന്നെ അവിടെ കൊടുന്നാക്കിയത് അതന്ന് അറിയില്ലായിരുന്നു. പക്ഷെ അയാളെ ഞാൻ കണ്ടെത്തുകയും പിന്നീട് പോലീസിലൊക്കെ ഇങ്ങനെ ഇടപെട്ട് ഞാൻ കണ്ടെത്തുകയൊക്കെ ചെയ്തു. പക്ഷേ അയാൾ എന്നോട് പറഞ്ഞത് നിന്നെ വളർത്താനാണ്, നിന്നെ കൊല്ലാൻ തന്നതാണ്, അതുകൊണ്ട് നിന്നെ വളർത്താനാണ് അയാൾ എന്നോട് പറഞ്ഞത്. എന്നെ ഒരുപാട് പണവും എനിക്ക് തന്നു, ഞാൻ പിന്നെ നിന്നെ വളർത്തി എന്ന് പറയട്ടോ. ആരാണ് ആ ആളെന്ന് ചോദിക്കുമ്പോൾ പറയും, ആൾ അലക്സ് എന്നാണ് അയാളുടെ പേര്, അയാളുടെ വീട് എവിടെ, അയാളുടെ ഫോൺ നമ്പർ എവിടെ എന്നൊക്കെ നിങ്ങൾക്കറിയോ? ആ, അതൊക്കെ എനിക്കറിയാമെന്ന് പറയാം കേട്ടോ. എന്നിട്ട് പറയും, എന്നാ ഇങ്ങ് താ സീതമ്മേ, എന്തിനുള്ള പരിപാടിയാണ്, നീ എന്താണ് ഈ ചെയ്യാൻ വിചാരിക്കുന്നത്? അതൊക്കെയുണ്ട്, നിങ്ങളെ തള്ളയുടെ പണി ചെയ്താൽ മതി, മറ്റുള്ളത് ചെയ്യുന്ന ആ പരിപാടി ഉണ്ടല്ലോ അത് നിർത്തിയേക്കെന്ന് പറയാണ്. അപ്പോൾ ഈ സമയം ശ്രീകുട്ടനോട് പറയണേ, ഞാൻ എന്തായാലും പോട്ടെ, അത് വേണ്ട, നീ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടി കൂടെ വരാമെന്ന് പറയുമ്പോൾ അതെന്താണ് നിനക്ക് പേടിയുണ്ടോ, ഞാൻ എന്നെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുന്നു? ഏയ് ആ പേടിയൊന്നുമില്ല, നീ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയാണ് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ നിന്റെ കൂടെ വരാമെന്ന് പറഞ്ഞത് എന്ന് ശ്രീകുട്ടൻ പറയാണ് കേട്ടോ. അങ്ങനെ സീതമ്മക്ക് ഇതിപ്പോൾ എന്താ ഈശ്വര ഇവിടെ സംഭവിച്ചത്? അന്ന് വന്നപ്പോൾ ഇവളൊരു പാവത്താൻ പോലെ അഭിനയിച്ചു, എന്നാൽ ഇവളുടെ തനി സ്വരൂപം ഇത്തവണ കാണിക്കുന്നു. ഇവിടെ എന്തായിരിക്കും, ഇനിയിപ്പോൾ രണ്ടാളായിരിക്കുമോ എന്ന് സീതമ്മ അങ്ങനെ പല കണക്ക് കൂട്ടലിലും സീതമ്മ കണക്ക് കൂട്ടാണ്. അങ്ങനെ ഈ അലക്സ് എന്ന് പറയുന്ന ആളുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ റാണി. അങ്ങനെ അലക്സിന്റെ അടുത്തോട്ട് റാണി പോകുമ്പോൾ റാണിയുടെ മനസ്സിൽ തന്നെ പല ചോദ്യങ്ങളും ചോദിക്കാനുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ നന്ദഗോപനെ ഞാൻ തന്നെ ശരിപ്പെടുത്തി തരാം, ഹേമചന്ദ്രൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ തന്നെ അയാളെ കൊല്ലുമെന്ന വാശിയും വൈരാഗ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ റാണി പോകുന്നത്. അങ്ങനെ അലക്സിൻ്റെ അടുത്തോട്ട് എത്തുകയാണ്. അലക്സിൻ്റെ അടുത്തോട്ട് എത്തുമ്പോൾ അലക്സ് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അലക്സിൻ്റെ ആ ഉള്ളിലുള്ള ആ കള്ളക്കുറുക്കൻ പുറത്ത് വരികയാണ്. അതായത് അപ്പുറത്ത് എന്താണ് പൂജ എന്ന് പറഞ്ഞ് റാണിയെ ആക്കി കൊടുത്തിരിക്കുന്നു, ഇപ്പുറത്ത് വേറൊരു പെൺകുട്ടി വന്നിരിക്കുന്നു. വേഷവും കാര്യവും കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ വല്ലാതെ അങ്ങ് അലക്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കള്ളക്കുറുക്കൻ പുറത്ത് വരികയാണ്. അങ്ങനെ റാണി ചോദിക്കുകയാണ്, എടോ താൻ എന്നെ അറിയോ? അതെന്താ മോളെ നീ എന്ത് ചോദ്യമാണ് എന്നോട് ചോദിക്കുന്നത്? എടോ തന്നെ അടുത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ അറിയാനാണ് ഞാൻ വന്നത് എന്ന് പറയുമ്പോൾ, മോളെ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് തോളിലങ്ങ് പിടിക്കുമ്പോൾ, എടോ ഇത് താനെ വിചാരിക്കുന്ന ആളല്ല, മര്യാദയ്ക്ക് എൻ്റെ ദേഹത്ത് നിന്ന് കൈയെടുക്കടോ എന്ന് ഉച്ചത്തിലങ്ങ് പറയുമ്പോൾ അലക്സ് ആകെ പേടിക്കാണ് കേട്ടോ. അലക്സിനൊന്നും മനസ്സിലാവുന്നില്ല. അലക്സ് പാവമായി കണ്ട ആ പൂജയാണ് എന്ന് കരുതിയിട്ടാണ് ദേഹത്ത് തൊടാനും പിടിക്കാനും നിന്നത്. എന്നാൽ തിരിച്ച് രണ്ടടി കൊടുക്കാനുള്ള ആ ദേഷ്യത്തിൽ റാണി നിൽക്കുമ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, എടോ തന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണ് ഞാൻ വന്നത്, മര്യാദയ്ക്ക് നീ ആ കാര്യങ്ങൾ പറയടാ എന്ന് പറയുമ്പോൾ, എന്താ മോളെ നിനക്കറിയേണ്ടത്? അതെ, നിന്നെ എന്നെ ഏൽപ്പിച്ചത് ആരാണ് എന്ന് പറയുമ്പോൾ ഹേമചന്ദ്രനാണ്. എന്തിനാണ് നിന്നെ ഏൽപ്പിച്ചത്? അയാൾ കൊല്ലാനാണ് നിന്നെ ഏൽപ്പിച്ചതെന്ന് പറയാണ്. പിന്നീട് നിന്റെ അമ്മയുണ്ടല്ലോ, അഞ്ജന എന്ന് പറയുന്നവരുണ്ടല്ലോ, അവരുടെ അച്ഛനുണ്ട്. ആ അച്ഛൻ നിന്നെ വളർത്താൻ വേണ്ടി എനിക്ക് പൈസ തന്നു, അങ്ങനെ ഞാൻ നിന്നെ സീതമ്മയിൽ ഏൽപ്പിച്ചു എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സീതമ്മയിൽ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ റാണി ഇനി ബാക്കിയുള്ള സത്യാവസ്ഥ അറിയണം, ഇവിടെ എന്താണ് ശരിക്കും സംഭവിച്ചത്, ഇത് മാത്രം അറിഞ്ഞാൽ പോരാ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഈ അഞ്ജന എന്ന് പറയുന്നവരുടെ വീട് എവിടെയെന്ന് കണ്ടെത്തുകയും വേണം, അതും വേണമെന്ന് പറയണം. അപ്പോൾ തൻ്റെ ഹേമചന്ദ്രൻ പറയുന്ന ആളിപ്പോൾ എവിടെയാടോ എന്നിങ്ങനെ ഈ ഒരു അലക്സിനോട് ചോദിക്കും. അലക്സ് പറയും, അറിയില്ല, കുറേ ദിവസമായി ഞങ്ങൾ അന്വേഷിക്കുന്നു, അയാൾ മിസ്സിങ്ങിലാണ് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം എവിടെയാടോ ഈ അഞ്ജന താമസിക്കുന്നത് എന്ന് ഇങ്ങനെ പറയുമ്പോൾ, എന്താ മോളെ നീ എന്ത് ചോദ്യം, തന്നോട് ചോദിച്ചതിനുള്ള മറുപടി പറഞ്ഞാൽ പോരെ എന്നിങ്ങനെ ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ റാണിയുടെ ആ ഒരു സ്വരം മാറ്റി പിടിക്കുന്നത് കാണുമ്പോൾ ആകെ പേടിയാവണം കേട്ടോ. അങ്ങനെ അഞ്ജന താമസിക്കുന്നു, പൂജ താമസിക്കുന്നു, ആ ഒരു ഇടം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ റാണി പുറത്തോട്ട് വരുമ്പോൾ ശ്രീകുട്ടൻ പറയും, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ആ പെൺകുട്ടിയെ കണ്ട ഒരു പച്ചപ്പാവം പെൺകുട്ടിയാണ്, ആ പെൺകുട്ടിയുടെ വീട്ടിൽ നീ വെറുതെ ക്രൂരതകൾ ചെയ്യേണ്ട, എല്ലാ സത്യാവസ്ഥയും അറിഞ്ഞതിന് ശേഷം മാത്രം മതി നീ ചെയ്യുന്നത്. ഒരു പക്ഷേ നിനക്ക് മനസ്സിന് ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത ഒരു തിരിച്ചടിയായി മാറും. കാരണം ഇപ്പോൾ നീ അവരോട് ഒരുപാട് ക്രൂരതകൾ ചെയ്തു കഴിഞ്ഞാൽ നാളെ നിൻ്റെ ആരെങ്കിലുമാണ് അവരെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് താങ്ങാനാവില്ല റാണി. അതുകൊണ്ട് നീ കുറച്ച് പീഡനങ്ങൾ ആ വീട്ടിൽ കാട്ടിക്കൂട്ടുന്നത് നീ നിർത്തണമെന്നൊക്കെ ഇങ്ങനെ ശ്രീകുട്ടൻ നീ ഇന്ന് പോയടാ, എനിക്ക് എന്ന് ഈ ഉപദേശങ്ങളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ റാണി ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക് എന്ന് പറയുമ്പോൾ റാണി അവിടെ ഒന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റാണി ഇനി ബാക്കി രഹസ്യങ്ങൾ തേടി ഇറങ്ങും. എന്തായാലും റാണി രഹസ്യങ്ങൾ തേടി ഇറങ്ങുമ്പോൾ റാണി തന്നെ ഈ അർജുനോട് പറയാൻ ഒരുങ്ങുമ്പോൾ അർജുൻ പറയും, നീ എന്റെ അടുത്ത് വന്ന ഉടൻ തന്നെ എനിക്കറിയാമായിരുന്നു, പക്ഷേ ഹേമചന്ദ്രൻ മിസ്സിങ് ആയതുകൊണ്ട് നിന്നെ പറഞ്ഞയച്ചത് ഇന്ന ആളാണെന്നും എനിക്കറിയായിരുന്നു. നീ പൂജയുടെ അനിയത്തിയാണ് എന്നറിയുന്നത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാലം പൂജയുടെ അതേ രക്തമാണെന്ന് അറിയുന്നത് കൊണ്ടാണ് ഞാൻ നിന്നെ ഇത്രയും കാലം സഹിച്ചത് എന്നുള്ള വാക്കുകളൊക്കെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ.